അമ്മേ നാരായണ. നമുക്കിന്ന് കാമധേനുവിൻ്റെ കഥ കേൾക്കാം. കന്നുകാലികളുടെ ആദിമാതാവാണ് കാമധേനു അഥവാ സുരഭി. നന്ദിനി എന്നും ഇവൾക്ക് പേരുണ്ട്. ദേവന്മാർക്കും മുനിമാർക്കും ആവശ്യാനുസരണം പാൽ നൽകുന്ന സുരഭി അത്ഭുതസിദ്ധിയുള്ള ഒരു ദേവിയാണ്. സുരഭി ദക്ഷന്റെ പുത്രിയും കശ്യപന്റെ ഭാര്യയുമായി പുരാണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. കശ്യപന്റെ മറ്റൊരു ഭാര്യയായ അദിതി മഹാവിഷ്ണുവിനെ ഗർഭം ധരിച്ച കഥ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഗർഭിണിയായ അദിതി ഗർഭരക്ഷയ്ക്കു വേണ്ടിയും ഭഗവത് പ്രസാദത്തിനു വേണ്ടിയും നിത്യവും ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് കൊടും തപസ്സനുഷ്ഠിച്ചിരുന്നു. അതുകണ്ട് മനസ്സലിഞ്ഞ സുരഭിയും കൈലാസത്തിൽ ചെന്ന് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് യോഗപരായണയായി പതിനായിരം വർഷം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. അതിഥിയുടെ സൗഖ്യത്തിനു വേണ്ടി ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടുള്ള സുരഭിയുടെ പ്രാർത്ഥന ദേവന്മാരിൽ മതിപ്പുളവാക്കി. അങ്ങനെ അവർ ബ്രഹ്മാവിനെയും കൂട്ടി സുരഭിയുടെ അടുക്കലെത്തി. ബ്രഹ്മാവ് അവളെ അനുഗ്രഹിച്ച് ദേവിസ്ഥാനം നൽകി. സ്വർഗം, ഭൂമി, പാതാളം, ദേവലോകം എന്നിവിടെയെല്ലാം അവൾക്ക് സ്ഥാനവും കൽപ്പിച്ചു നൽകി. സുരഭിയും അവളുടെ ഗോലോകവും സുപ്രസിദ്ധമായി തീരുമെന്നും ഗോവംശം ലോകവന്ദ്യമായി തീരുമെന്നും ബ്രഹ്മാവ് അനുഗ്രഹം നൽകി. അന്നുമുതൽ സുരഭിക്ക് ദിവ്യശക്തി ലഭിച്ചതായി മഹാഭാരതത്തിൽ പരാമർശിക്കുന്നുണ്ട്. സുരഭി അഥവാ കാമധേനുവിനെക്കുറിച്ച് പുരാണങ്ങളിൽ പലയിടങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. വസിഷ്ഠാശ്രമത്തിലും വരുണന്റെ ആശ്രമത്തിലും കാമധേനു ഉണ്ടായിരുന്നതായി പറയുന്നുണ്ട്. കൂടാതെ പാലാഴി കടഞ്ഞപ്പോൾ പല വിശിഷ്ട വസ്തുക്കൾക്കൊപ്പം കാമധേനുവും പൊങ്ങി വന്നതായി മഹാഭാരതത്തിൽ പരാമർശിക്കുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നുണ്ടായ മറ്റൊരു കാമധേനുവുമുണ്ട്. ബ്രഹ്മാവ് അമൃതം കയ്യിൽ കിട്ടിയപ്പോൾ പരിധി വിട്ട് കഴിക്കുകയും പിന്നീട് ഛർദ്ദിക്കുകയും ചെയ്തു അത്രേ. അതിൽ നിന്നുണ്ടായ കാമധേനു രസാതലം എന്ന ലോകത്തിലാണത്രേ വസിക്കുന്നത്. ഈ ധേനുവിൻ്റെ നാലു വശത്തുമായി മറ്റു നാലു കാമധേനുക്കൾ കൂടി വസിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ശ്രീകൃഷ്ണൻ തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് നിർമ്മിച്ചതാണ് ഇനിയൊരു ധേനു. ഒരിക്കൽ കൃഷ്ണനും രാധയും കാട്ടിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ക്ഷീണം അനുഭവപ്പെട്ടു. കുറെ പാൽ കഴിച്ചാൽ കൊള്ളാമെന്ന് അവർക്ക് തോന്നി.
ഭഗവാൻ കൃഷ്ണൻ ഉടൻ തന്നെ തൻ്റെ സങ്കല്പശക്തിയാൽ സുരഭി എന്ന പശുവിനെയും മനോരഥം എന്ന പശുക്കുട്ടിയെയും വാമഭാഗത്തുനിന്ന് സൃഷ്ടിച്ചു. ആ പശുവിൻ്റെ പാൽ സുദാമാവ് ഒരു മൺപാത്രത്തിൽ കറന്നെടുത്ത് ഭഗവാന്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് വാങ്ങി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പാത്രം കയ്യിൽ നിന്നും താഴെ വീണ് പാലെല്ലാം തറയിൽ തൂകിപ്പോയി. ഉടൻ തന്നെ നൂറ് യോജന വിസ്താരത്തിൽ രത്നമയമായ പടവുകളോടും ക്ഷീരസാഗരമെന്ന പേരോടും കൂടിയ ഒരു വലിയ സരസ് അവിടെ രൂപപ്പെട്ടു. രാധയും മറ്റു ഗോപസ്ത്രീകളും ജലക്രീഡയ്ക്കായി പിന്നീട് ഈ സരസാണ് ഉപയോഗിച്ചിരുന്നതെന്നും ഭാഗവതത്തിൽ കാണുന്നുണ്ട്. ഇങ്ങനെ പല കാമധേനുക്കളുടെ പരാമർശങ്ങളുള്ളതിനാൽ അവ പലതുണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഈ ധേനുക്കളെല്ലാം തന്നെ കശ്യപപത്നിയായ സാക്ഷാൽ കാമധേനുവിൻ്റെ അഥവാ സുരഭിയുടെ വിവിധ രൂപങ്ങൾ തന്നെയായിരുന്നുവെന്നു കരുതാം. ഇക്ഷ്വാകു വംശരാജാവായ അരുണന്റെ പുത്രനായിരുന്നു സത്യവ്രതൻ. തികഞ്ഞ ദുർവൃത്തനായാണ് അയാൾ വളർന്നു വന്നത്. ഒരിക്കൽ അയാൾ വിവാഹത്തിനൊരുങ്ങി നിന്ന ഒരു ബ്രാഹ്മണ കന്യകയെ തട്ടിക്കൊണ്ടുപോയി. ഈ വാർത്തയറിഞ്ഞ് കുപിതനായ അച്ഛൻ സത്യവ്രതനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. സത്യവ്രതൻ കാട്ടിലും മേട്ടിലും അലഞ്ഞു നടന്ന് പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ചു. രാജാവ് പുത്രനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയത് പല അനർത്ഥങ്ങൾക്കും കാരണമായി. നാട്ടിൽ ക്ഷാമമുണ്ടായി. മനുഷ്യരും മൃഗങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് പീഡ അനുഭ അനുഭവിച്ചു. ഈ ഘട്ടത്തിലാണ് വിശ്വാമിത്രൻ തൻ്റെ കുടുംബത്തെ നാട്ടിലാക്കി വനത്തിൽ തപസ്സിനു പോയത്. കടുത്ത ദാരിദ്ര്യ ദുഃഖത്താൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും വിഷമിച്ചു. അവസാനം കൂട്ടത്തിലൊരു കുഞ്ഞിനെ വിറ്റ് മറ്റു കുഞ്ഞുങ്ങളുടെ വിശപ്പ് മാറ്റാൻ അവർ തീരുമാനിച്ചു. ആ വഴി വന്ന സത്യവ്രതൻ വിവരങ്ങളറിഞ്ഞപ്പോൾ വിശ്വാമിത്ര പത്നിയെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഭവതി വിഷമിക്കേണ്ട, കുട്ടിയെ വിൽക്കയുമരുത്. ഞാൻ ദിവസവും വേട്ടയാടി കിട്ടുന്നതിലൊരു പങ്ക് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തരാം. ഇവിടെ നിങ്ങളുടെ ഭവനത്തിനടുത്തുള്ള മരത്തിൻ്റെ കൊമ്പിൽ വേട്ടയാടി കിട്ടുന്ന മാംസം ഞാൻ തൂക്കിയിടാം. നിങ്ങൾക്കത് എടുത്തു പാചകം ചെയ്തു ഭക്ഷിക്കാം. താൻ നൽകിയ വാക്കുപാലിക്കാൻ സത്യവ്രതൻ ദിവസവും വേട്ടയാടി. അങ്ങനെ കിട്ടുന്നതിലൊരു പങ്ക് മരക്കൊമ്പിൽ തൂക്കിയിട്ട് തുടങ്ങി. പല മാസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഒരിക്കൽ സത്യവ്രതനെ മൃഗങ്ങളെയൊന്നും വേട്ടയാടാൻ കിട്ടിയില്ല. അതിനാൽ അയാൾ വസിഷ്ഠന്റെ യാഗാശ്രമത്തിൽ ചെന്നു. അവിടെ സുരഭിയെ കണ്ട് അതിനെ തട്ടിയെടുക്കാൻ തീരുമാനിച്ചു. തുടർന്ന് വളരെ വിദഗ്ധമായി ആ ധേനുവിനെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് വധിച്ചു. കുറച്ചു മാംസം സ്വയം ഭക്ഷിച്ച ശേഷം ബാക്കി വിശ്വാമിത്രന്റെ പത്നിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മരക്കൊമ്പിൽ നിക്ഷേപിച്ചു.
അടുത്ത പ്രഭാതത്തിൽ വസിഷ്ഠൻ ഉണർന്നു നോക്കിയപ്പോൾ തന്റെ ദിവ്യധേനു മോഷ്ടിക്കപ്പെട്ട വിവരം മനസ്സിലാക്കി. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി. വർദ്ധിച്ച കോപത്തോടുകൂടി മുനി സത്യവ്രതനെ ഇങ്ങനെ ശപിച്ചു: എടാ പാപി, നീ രണ്ടു പാപങ്ങളാണ് ഒരേ സമയത്ത് ചെയ്തിരിക്കുന്നത്. ഗോവധം, ഗോമാംസഭക്ഷണം. അതോടൊപ്പം പിതൃകോപവും നിന്റെ മേലുണ്ട്. ഈ മൂന്ന് പാപങ്ങളുള്ളതിനാൽ ഇനിമേൽ നിന്നെ ലോകം ത്രിശങ്കു എന്ന് വിളിക്കും. ഇങ്ങനെ സത്യവ്രതനെ ശപിച്ചതിനു ശേഷം വസിഷ്ഠൻ തന്റെ യോഗബലം കൊണ്ട് കാമധേനുവിനെ പുനർജീവിപ്പിച്ചു. വിശ്വാമിത്രൻ മഹർഷിയാകുന്നതിനു മുമ്പ് രാജാവായിരുന്നുവല്ലോ. അന്നൊരിക്കൽ അദ്ദേഹം വനത്തിൽ നായാട്ടിനു പോയി. വളരെ നേരം മൃഗയാ വിനോദത്തിലേർപ്പെട്ട് ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം അനുചരന്മാരോടുകൂടി സമീപത്തുള്ള വസിഷ്ഠാശ്രമത്തിൽ എത്തി. അവിടെ അല്പം വിശ്രമിച്ചു തിരിച്ചു പോകാനായിരുന്നു പരിപാടി. എന്നാൽ അതിഥി സൽക്കാര പ്രിയനായ വസിഷ്ഠ മഹർഷി സുരഭിയെ വിളിച്ച് വിശ്വാമിത്രനും കൂട്ടർക്കും ആഹാരം നൽകാൻ നിർദ്ദേശിച്ചു. സുരഭിയാകട്ടെ സ്വന്തം സങ്കല്പശക്തിയാൽ രുചികരമായ ചോറും കറികളും രാജാവിനും കൂട്ടർക്കും യഥേഷ്ടം സൃഷ്ടിച്ചു നൽകി. ഈ അത്ഭുതധേനുവിനെ കണ്ടു മോഹിച്ച വിശ്വാമിത്രൻ തനിക്കതിനെ നൽകണമെന്ന് മഹർഷിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ വസിഷ്ഠൻ അതിനു തയ്യാറായില്ല. അപ്പോൾ വിശ്വാമിത്രൻ ബലം പ്രയോഗിച്ച് പശുവിനെ കൊണ്ടുപോകാൻ തയ്യാറെടുത്തു. സുരഭി ഉടനെ വാലുയർത്തി സംഹാരരുദ്രയായി നിലകൊണ്ടു. അപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്ന് കുറെ യോദ്ധാക്കൾ പുറത്തേക്ക് വന്നു. അവർ വിശ്വാമിത്രനെ സൈനികരുമായി ഏറ്റുമുട്ടി. വിശ്വാമിത്രൻ വസിഷ്ഠനുമായി എതിർത്തു. പക്ഷേ വിശ്വാമിത്രൻ അയച്ച അമ്പുകളെല്ലാം വസിഷ്ഠൻ കൈകൊണ്ട് പിടിച്ചെടുത്തു. അത്ഭുതപരതന്ത്രനായിത്തീർന്ന വിശ്വാമിത്രനോട് ബ്രഹ്മ തേജസ്സിനാണ് ക്ഷാത്ര തേജസ്സിനേക്കാൾ ഫലമുള്ളത് എന്ന് വസിഷ്ഠൻ പറഞ്ഞു. അത് ശരിയാണെന്ന് സമ്മതിച്ച വിശ്വാമിത്രൻ രാജ്യകാര്യങ്ങൾ വിട്ട് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അദ്ദേഹം ഒരു രാജർഷിയായി തീർന്നത്. ഒരിക്കൽ ഭൂമിയിൽ കടുത്ത വേനലുണ്ടായി. ജലാശയങ്ങളെല്ലാം വറ്റി വരണ്ടു. നദികളും കിണറുകളും അരുവികളും ജലാംശമില്ലാതെ വരണ്ടുണങ്ങി. ഇതോടെ മനുഷ്യരും മറ്റു ജന്തുജാലങ്ങളും വിവിധ കഷ്ടപ്പാടുകൾക്കടിമയായി. പച്ചപ്പുൽമേടുകളൊക്കെ കരിഞ്ഞു തുടങ്ങിയതോടെ കന്നുകാലികളും പട്ടിണിയായി. ഇതെല്ലാം ഗോമാതാവായ സുരഭി കാണുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കന്നുകാലികൾ ചത്തുവീഴാൻ തുടങ്ങി. അതോടെ ഇന്ദ്രലോകത്തു നിൽക്കുകയായിരുന്ന സുരഭി കരയാൻ തുടങ്ങി.
ഇന്ദ്രൻ ഇതു കാണുവാനിടയായി. അദ്ദേഹം കാരണം തിരക്കിയപ്പോൾ സുരഭി തന്റെ വംശത്തിൽ പിറന്ന ഗോക്കൾ അനുഭവിക്കുന്ന കഷ്ടതകൾ അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. എന്തെങ്കിലും പ്രതിവിധി കാണാനാവുമോ എന്നും ചോദിച്ചു. ഇത് കേട്ട് മനസ്സലിഞ്ഞ ഇന്ദ്രൻ ലോകത്തിൽ ധാരാളം മഴ പെയ്യിച്ചു. വരണ്ടുണങ്ങിയ ജലാശയങ്ങളിൽ വീണ്ടും ജലം നിറഞ്ഞു. ഭൂമിയിലെങ്ങും വീണ്ടും പച്ചപ്പു കണ്ടു തുടങ്ങി. കന്നുകാലികൾക്ക് വീണ്ടും വയറു നിറയെ ഭക്ഷണം കിട്ടിത്തുടങ്ങി. അയോധ്യ രാജാവായ കന്മാഷപാദൻ ഒരിക്കൽ വസിഷ്ഠന്റെ ശാപമേറ്റ് പന്ത്രണ്ട് വർഷം രാക്ഷസനായി കഴിയേണ്ടി വന്നു. അക്കാലത്തൊരിക്കൽ അയാൾ കാടുകുലുക്കി നടക്കുന്നതിനിടയിൽ ഗൗതമാശ്രമത്തിലെത്തി അവിടെ നാശനഷ്ടങ്ങൾ വിതച്ചു. ഗൗതമൻ തന്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ രാക്ഷസന്റെ പൂർവ്വവൃത്താന്തം ഗ്രഹിച്ചു. അദ്ദേഹം കന്മാഷപാദനിൽ അലിവ് തോന്നി അയാളെ സഹായിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അയാളുടെ രാക്ഷസജന്മം അവസാനിപ്പിക്കാൻ സുരഭിയുടെ പാൽ സേവിക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ ഗൗതമൻ വസിഷ്ഠനെ കണ്ട് ശാപമോക്ഷത്തിന് വഴിയൊരുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അതനുസരിച്ച് വസിഷ്ഠൻ രാക്ഷസരൂപത്തിലുള്ള കന്മാഷപാദന് സുരഭിയുടെ പാൽ പാനം ചെയ്യുന്നതിന് നൽകി. അതോടെ അയാളുടെ മേലുള്ള ശാപം ഒഴിഞ്ഞു പോവുകയും അയാൾ പൂർവ്വരൂപം പ്രാപിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.